ഹലോ കൂട്ടുകാരെ, പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ പുതിയ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ കയറി ജോയിൻ ചെയ്യുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പിൻ്റെ ലിങ്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ കയറി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാൻ അനുയോജ്യമായ 3 ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായതാണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കൂടിയും ഉള്ളതാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക.
ചോദിക്കുന്ന
ഇതിനൊരു 15,500 രൂപയാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന 10ഓ 15ഓ ദിവസം കൊണ്ട് പ്രസവിക്കാറായ നിറച്ചനയിൽ നിൽക്കുന്നൊരു മലബാറി ആട് വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായതാണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കുടിയും ഉള്ളതും അതുപോലെ തന്നെ നല്ല കാലടി നീട്ട് വലുപ്പവും ചെവിയിറക്കവുമുള്ള മുമ്പ് നല്ല രീതിയിൽ പാല് കിട്ടിയിരുന്ന സൂപ്പർ മലബാറി ആടാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്.
ചോദിക്കുന്ന വില
15,500 രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ വലിയൊരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ 3 കുട്ടികളും വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കുടിയും ഉള്ളതും അതുപോലെ തന്നെ നല്ല കാലിടനീട്ട് വലുപ്പവും അതുപോലെ ചെവിയിറക്കവുമുള്ള അത്യാവശ്യം പാല് കിട്ടുന്ന ഒരു സൂപ്പർ ക്രോസ് ബ്രീഡ് ആടാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. നല്ല വളർച്ചയുള്ള നല്ല കുട്ടികളാണ്. അതുപോലെ തന്നെ അത്യാവശ്യം തീറ്റയും വെള്ളം കുടിയും തുടങ്ങിയിട്ടുണ്ട്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ നാലും കൂടി ചോദിക്കുന്ന വില 18,500 രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ തോതിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല സൂപ്പർ ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ 2 ക്രോസ് ബ്രീഡ് ആട്ടുംകുട്ടികൾ വിൽപ്പനക്കുള്ളതാണ്. എന്തുകൊണ്ട് വളർത്തുന്നവർക്ക് അനുയോജ്യമായതാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണുള്ളത്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യം. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല വളർച്ചയുള്ളതാണ്. അത്യാവശ്യം നല്ല കാലെഴുന്നീട്ടവും പൊക്കവും അത്യാവശ്യം ബോഡി വെയ്റ്റും നല്ല ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ വിളിച്ചോളൂ. ഈ രണ്ടിനും കൂടി ചോദിക്കുന്ന വില 2,850 രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ തോതിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്.
ഈ വീഡിയോയിൽ കാണുന്ന 2 ആടുകളും 4 കുട്ടികളും വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ ആടുകളാണ്. 3 മുട്ടൻ കുട്ടികളും ഒരു പിടക്കുട്ടിയുമാണുള്ളത്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായതാണ്. നല്ല വളർച്ചയുള്ള നല്ല ആട്ടുംകുട്ടികളാണ്. അതുപോലെ തന്നെ നല്ല കാലിടനീട്ട് വലുപ്പവും ഉയരവും നല്ല സൂപ്പർ ആടുകളാണ്. ഈ ആറും കൂടി ഉദ്ദേശിക്കുന്ന വില 24,800 രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ തോതിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായതാണ്. ആട്ടുംകുട്ടികളും അത്യാവശ്യം നല്ല രീതിയിൽ തീറ്റയും വെള്ളം കൂടിയും കുടിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ വിളിച്ചോളൂ. ഈ വീഡിയോയിൽ കാണുന്ന 5 മാസം പ്രായമായ ഒരു മലബാറി മുട്ടനാട് വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായതാണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കൂടിയും നല്ല സൂപ്പർ മുട്ടനാടാണ്. സ്ഥലം വരുന്നത് കായംകുളത്താണ്. ആവശ്യക്കാർക്ക് നിബന്ധനകൾ കൂടി ഡെലിവറി ചെയ്തു കൊടുക്കുന്നതാണ്. ചോദിക്കുന്ന വില 7,500 രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഏകദേശം 2.5 മാസം പ്രായമായ ഒരു പിടക്കുട്ടി വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായതാണ്. ചോദിക്കുന്ന വില 4,750 രൂപയാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ വിളിക്കുക. സ്ഥലം വരുന്നത് കായംകുളത്താണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ തോത്താപ്പൂരി ക്രോസ് മുട്ടൻകുട്ടി വിൽപ്പനക്കുള്ളതാണ്. നല്ല കാലിടനീട്ട് വലുപ്പവും അത്യാവശ്യം ചെവി ഇറക്കും അത്യാവശ്യം ബോഡി വെയ്റ്റുമുള്ള നല്ല സൂപ്പർ മുട്ടൻകുട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് കായംകുളത്താണ്. ആവശ്യക്കാർക്ക് നിബന്ധനകൾ കൂടി ഡെലിവറി ചെയ്ത് കൊടുക്കുന്നതാണ്. ചോദിക്കുന്ന വില 5,500 രൂപയാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും ഉത്തമമായ നല്ല സൂപ്പർ ആട്ടുംകുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഹൈദരാബാദി ക്രോസ് ഡബിൾ കളർ ഒരു പിടക്കുട്ടി വിൽപ്പനക്കുള്ളതാണ്. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പിടക്കുട്ടിയാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായതാണ്. സ്ഥലം വരുന്നത് കായംകുളത്താണ്. ആവശ്യക്കാർക്ക് നിബന്ധനകൾ കൂടി ഡെലിവറി ചെയ്ത് കൊടുക്കുന്നതാണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കൂടിയും ഉള്ളതാണ്. ചോദിക്കുന്ന വില 4,500 രൂപ. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാൻ അനുയോജ്യമായ ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ ക്രോസ് ബ്രീഡ് ആടാണ്. ഒരു പ്രസവം കഴിഞ്ഞതാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും ഉത്തമം. മുമ്പ് നല്ല രീതിയിൽ പാല് കിട്ടിയിരുന്നു. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ വിളിക്കുക. 15 ദിവസം മുമ്പ് ക്രോസ് ബ്രീഡ് മുട്ടനുമായിട്ട് ക്രോസ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ആട് ഏകദേശം 40-ൻ്റെ മുകളിൽ ബോഡി വെയിറ്റ് ഉണ്ട്. നല്ല കാലിടനീട്ട് വലുപ്പവും ചെവിയിറക്കവുമുള്ള നല്ല സൂപ്പർ ആടാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി മുട്ടിക്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ചോദിക്കുന്ന വില 14,200 രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന ഏകദേശം 4 ലിറ്റർ പാല് കിട്ടുന്നൊരു സൂപ്പർ പശു വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായതാണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കുടിയും ഉള്ളതും അതുപോലെ തന്നെ കാലിടനീട്ടവും പൊക്കവുമുള്ള അത്യാവശ്യം ബോഡി വെയ്റ്റുമുള്ള നല്ല സൂപ്പർ പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. കുത്തി വെച്ചിട്ട് ഏകദേശം ഒരു മാസമായിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായതും അതുപോലെ തന്നെ പാലിന് എന്തുകൊണ്ടും അനുയോജ്യമായതുമായ സൂപ്പർ പശുവാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലെ ഒരു വലിയൊരു ആടും രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടുംകുട്ടികളും വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്രോസ് ബ്രീഡ് ആട്ടുംകുട്ടികളാണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കൂടിയും ഉള്ളതാണ്. ചോദിക്കുന്ന വില 15,550 രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിൽ പയ്യോളി എന്ന് പറയുന്ന സ്ഥലത്താണ്. ആവശ്യക്കാർക്ക് നിബന്ധനകൾ കൂടി ഡെലിവറി ചെയ്തു കൊടുക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you so much.